ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ് ആട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Vaniyamkulam കോതയൂരിൽ അജ്ഞാത വാഹനമിടിച്ച് പത്തംകുളം സ്വദേശിയായ ബൈക്ക് യാത്രികൻ മരിച്ച സംഭവത്തിൽ വാഹനത്തെക്കുറിച്ച് പോലീസിന് സൂചന ലഭിച്ചു. മാർച്ച് 22-ന് പുലർച്ചെയായിരുന്നു അപകടം. കരിയാട്ടിൽ വീട്ടിൽ രഞ്ജിത്താണ് മരിച്ചത്. സിസിടിവികൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ് അപകടത്തിന് കാരണമായ ലോറിയുടെ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചത്. വാണിയംകുളം റോഡിൽ നിന്നും കോതകുർശി റോഡിലേക്ക് തിരിയുന്ന ദൃശ്യങ്ങളും ചെറുതുരുത്തി ഭാഗത്തു നിന്നും വരുന്ന ദൃശ്യങ്ങളുമാണ് നിരീക്ഷണ ക്യാമറകളിൽ നിന്നും ലഭിച്ചത്. ലോറിയുടെ നമ്പർ വ്യക്തമല്ലാത്തത് പോലീസിനെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. അതേസമയം ലോറിയുടെ രണ്ട് ഭാഗങ്ങളിലും നീല ലൈറ്റുകളുള്ളത് വാഹനം തിരിച്ചറിയാൻ സഹായകമാകുമെന്നാണ് പ്രതീക്ഷ. വാഹനം തിരിച്ചറിയുന്നവർ ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെടണമെന്നും പോലീസ് അറിയിച്ചു. മാർച്ച് 22-ന് പുലർച്ചെ 1:30-ക്കും 2-നുമിടയിൽ കോതയൂർ കോളംകുന്ന് കയറ്റത്തിൽ വെച്ചാണ് അപകടമുണ്ടായത്. ആദ്യഘട്ടത്തിൽ ബൈക്ക് നിയന്ത്രണം വിട്ടാണ് അപകടമുണ്ടായതെന്നായി നിഗമനം. പിന്നീട് പോലീസിന്റെ അന്വേഷണത്തിൽ ബൈക്കിൽ മറ്റൊരു വാഹനത്തിന്റെ പെയിന്റ് കണ്ടെത്തിയത് നിർണായകമായി. വെൽഡിംഗ് തൊഴിലാളിയായ രഞ്ജിത്ത് വാണിയംകുളം ഭാഗത്തുനിന്നും വീട്ടിലേക്ക് വരും വഴിയാണ് അപകടം നടന്നത്. News desk, CCV.